കായംകുളം നഗരസഭ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡുകൾ ഉൾപ്പെടുന്ന പെരിങ്ങാല ഭാഗത്തെ ജനങ്ങൾക്കായി ആരംഭിക്കുന്ന വെൽനസ് സെന്ററിന്റെ ഫെബ്രുവരി ആറിന് നടക്കുന്ന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘ യോഗം ചേർന്നു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാർഡുകൾ ഉൾപ്പെടുന്ന പെരിങ്ങാല ഭാഗത്തെ ജനങ്ങളുടെ ആരോഗ്യ ചികിത്സാ രംഗത്ത് വലിയൊരു ചുവടുവെപ്പിന്റെ സാക്ഷാത്കാരം എന്ന നിലയിൽ ആരംഭിക്കുന്ന വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ യോഗം നടന്നു. ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രി ഓൺലൈനായാണ് സംസ്ഥാനത്തൊട്ടാകെയുള്ള വെൽനസ് സെന്ററുകൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് പെരിങ്ങാലയിലെ സെന്ററിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിക്കുന്നത്. സ്വാഗത സംഘ യോഗത്തിൽ പതിനെട്ടാം വാർഡ് കൗൺസിലർ ഗംഗാദേവി അധ്യക്ഷയായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫസാന ഹബീബ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്നീ വാർഡ് സഭയിലും തുടർന്ന് നടന്ന വെൽനസ് സെന്ററിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആലോചനാ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട പെരിങ്ങാലയുടെ വോട്ടേഴ്സ്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലിരുത്തിയ ഈ മൂന്ന് കൗൺസിലേഴ്സ് അധികാരത്തിൽ വന്ന ഒരു കാലം എന്ന് പറയുന്നത് കോവിഡിന്റെ മഹാമാരിയിൽ ലോകം വിറച്ചു നിന്ന ഒരു കാലഘട്ടത്തിലാണ്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ അധികാരത്തിൽ കായംകുളം നഗരസഭയുടെ കൗൺസിൽ ഹാളിൽ കയറിയിരിക്കുമ്പോൾ ആ വർഷം നമുക്ക് സർക്കാരിൽ നിന്നും ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും വരുന്ന ഫണ്ടുകൾ എപ്രകാരം വീതം വെക്കണം എന്ന് വന്നപ്പോൾ, ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഹെൽത്തിന്റെ അംഗങ്ങളെല്ലാം ചേർന്ന് ഒരുപാട്, ഇപ്പം നമുക്കറിയാം, കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കോവിഡുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ, നമ്മുടെ മരുന്നുകളുടെ അഭാവങ്ങൾ, വാക്സിനേഷനുമായി ബുദ്ധി ബുദ്ധിമുട്ടിയ അവസ്ഥകൾ, അതെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴും സർക്കാർ സ്ഥാപനം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഈ കായംകുളം നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡുകളിൽ നിന്നുമുള്ള ജനങ്ങളുടെ ഒഴുകി വരുന്ന ഒരു ഒഴുക്ക് എപ്രകാരം നമുക്ക് നിയന്ത്രിക്കാം, എപ്രകാരം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആരോഗ്യ മേഖലയിലെ ഫണ്ടുകൾ ചിലവാക്കാം എന്ന് ആദ്യമായി ഞങ്ങളുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വെച്ച ഒരു നിർദ്ദേശമായിരുന്നു നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെൽനസ് സെന്ററുകൾ തുടങ്ങണം എന്നുള്ളത്. പക്ഷെ അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം, അതിനുള്ള ഫണ്ട് നമുക്ക് ഉണ്ടാവുമോ, അത് കിട്ടിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വലിയ ഒരു ആലോചന ദീർഘമായിട്ട് ഹെൽത്ത് കമ്മിറ്റി നടത്തുകയുണ്ടായി. അന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ട് ചാർജ് ഉണ്ടായിരുന്നത് ഡോക്ടർ മനോജ് സാറാണ്. ഇന്ന് മനോജ് സാർ ഇടുക്കിയുടെ ഡി എംഒ ആയിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ അദ്ദേഹമാണ് നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ ഹെൽത്ത് കമ്മിറ്റിക്ക് തന്നത്.
പി ഗാനകുമാർ, മായ രാധാകൃഷ്ണൻ, ബിജു ആർ, ലേഖ മുരളീധരൻ, വിജയശ്രീ, ശിവപ്രസാദ്, അക്ബർ, രാധേഷ്, പ്രദീപ് എൻ, വിനോദ്, ഭാസ്കരൻ, കുടുംബശ്രീ അംഗങ്ങൾ, വിവിധ വാർഡുകളിലെ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.